ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്നത് വൻ ഭീകരാക്രമണമെന്ന റിപ്പോർട്ട്. നമ്പർ പ്ലേറ്റില്ലാത്ത ബൈക്കിലെത്തിയവരാണ് ആക്രമണം നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബയ്ക്ക് പങ്കെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ പറഞ്ഞു. ഓപ്പറേഷൻ ടിക്കയുമായി സൈന്യം രംഗത്ത്. ഒരു പ്രാദേശിക ഭീകരനെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ചെറിയ കുന്നിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികളാണ് ആക്രമണത്തിന് ഇരയായത്. ആക്രമണം നടത്തിയത് ആറംഗ സംഘം. സുരക്ഷാ ഉദ്യോഗസ്ഥർ മോക്ഡ്രില്ലോ മറ്റോ നടത്തിയെന്നാണ് ആദ്യം കരുതിയത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പിന്നീടാണ് വെടിയേറ്റ് വീണ ഭർത്താവിനെ കണ്ടത്. ചോരയിൽ കുളിച്ചു കിടക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷപ്പെടൂ രക്ഷപ്പെടൂവെന്ന് അലറി വിളിച്ച് ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്നവർ ഓടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചുവെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല എന്നും പഹൽഗാമിലെ ദുരന്തത്തെ ഓർത്തെടുത്ത് ദൃക്സാക്ഷികൾ പറയുന്നു. എന്നെയും കൊല്ലൂവെന്നും ഭീകരരോട് പറഞ്ഞപ്പോൾ പോയി മോദിജിയോട് പറയൂവെന്നാണ് ഭീകരരിൽ ഒരാൾ മറുപടി തന്നത് എന്നും പല്ലവി പറയുന്നു. നിരപരാധികളെ ആ ഭീകരർ കണ്ണിൽ ചോരയില്ലാതെ വെടിയുതിർത്ത് കൊല്ലുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന ആളുകളെ പേര് ചോദിച്ചായിരുന്നു ആക്രമണം. കശ്മീരികളെ മാറ്റി നിർത്തിയെന്നും റിപ്പോർട്ടുണ്ട്. തുടക്കത്തിൽ അകലെ കേട്ട വെടിയൊച്ച പതിയെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് മുമ്പിലെ ദുരന്തം അവിടെയുണ്ടായിരുന്ന സഞ്ചാരികൾ തിരിച്ചറിഞ്ഞത്. കർണാടകയിൽ നിന്ന് അവധിക്കാലം ആഘോഷിക്കാൻ കുടുംബസമേതം കശ്മീരിലെത്തിയ കുടുംബവും ആക്രമണത്തിന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നാൽപ്പതോളം വിനോദസഞ്ചാരികളാണ് ആക്രമണ സമയത്ത് ചെറിയ കുന്നിൻ മുകളിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലുണ്ടായിരുന്നത്. പ്രദേശത്തെ വനമേഖലയിൽ നിന്നെത്തിയ ഭീകരർ ആളുകളെ വളഞ്ഞ ശേഷം തുരുതുരാ നിറയൊഴിക്കുകയായിരുന്നു. ഭീകരർ കൊടും ക്രൂരത തുടരുന്നതിനിടെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ജീവനക്കാർ ഉൾപ്പെടെ പലരും സുരക്ഷ തേടി സമീപ സ്ഥലങ്ങളിലേക്ക് പാഞ്ഞു. രക്തത്തിൽ കുളിച്ച നിലയിൽ വിനോദ കേന്ദ്രത്തിലെ പുൽമേടിൽ കിടന്നിരുന്നവരെ പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററും എത്തി. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ തുടരുന്നതായി സൈന്യം അറിയിച്ചു. പ്രദേശത്ത് കരസേനയുടെയും സി ആർ പി എഫിന്റെയും ലോക്കൽ പോലീസിന്റെയും കൂടുതൽ സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. ആക്രമണശേഷം രക്ഷപ്പെട്ട ഭീകരർക്കായി വ്യാപക തിരച്ചിലാണ് നടക്കുന്നത്. ജമ്മുകാശ്മീരിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിലെ ബൈസരണിൽ ഭീകരാക്രമണമാണ് നടന്നത്. എറണാകുളം സ്വദേശി എൻ രാമചന്ദ്രനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിലേറെയും വിനോദസഞ്ചാരികളാണ്. രണ്ട് വിദേശികളും നാട്ടുകാരായ രണ്ടുപേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇരുപതിലേറെ പേർക്ക് പരിക്കേറ്റു. ട്രക്കിങ്ങിന് പോയ വിനോദസഞ്ചാരികളാണ് ആക്രമണത്തിന് ഇരയായത്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്നോടെ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front ഏറ്റെടുത്തു. ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടനയാണ് ടി ആർ എഫ്. സൈനിക വേഷത്തിലെത്തിയ ഏഴ് ഭീകരരാണ് ആക്രമണം നടത്തിയത് എന്നാണ് നിഗമനം. ജമ്മുവിലെ കിഷ്താർ വഴിയാണ് ഭീകരർ ബൈസരണിലെത്തിയത് എന്നാണ് റിപ്പോർട്ട്. ബൈസരണിലെ പൈൻ മരക്കാട്ടിൽ നിന്നെത്തിയ ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ പല റൗണ്ട് വെടിവെക്കുകയായിരുന്നു. പരിക്കേറ്റ ഏതാനും പേരെ പ്രദേശവാസികൾ അവരുടെ കുതിരപ്പുറത്താണ് റോഡിലെത്തിച്ചത്. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയർക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിനായി നോർക്ക ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയതായി Norka Roots chief executive officer അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശാനുസരണമാണ് നോർക്ക ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. കശ്മീരിൽ കുടുങ്ങിപ്പോയ സഹായം ആവശ്യമായവർക്കും ബന്ധുക്കളെ സംബന്ധിച്ച് വിവരം തേടുന്നവർക്കും ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ നൽകുകയും പേര് രജിസ്റ്റർ ചെയ്യാമെന്നും നോർക്ക റൂട്ട്സ് സിഇഒ അറിയിച്ചു. പഹൽഗാമിൽ ഇരുപത്തിയേഴ് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് മരിച്ചത്. രണ്ടായിരത്തിൽ പഹൽഗാമിലെ അമർനാഥ് ബേസ് ക്യാമ്പിൽ ഭീകരാക്രമണത്തിൽ മുപ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. അറുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനുശേഷം മേഖലയിൽ ഭീകരർ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലത്തേത്. News desk Keralakaumudi.